ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് കറികളൊന്നുമില്ലെങ്കിൽ നമുക്കൊരു ചമ്മന്തിയൊക്കെ മതിയല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് ടൈപ്പ് ചമ്മന്തികളുണ്ട്. അതിലൊരെണ്ണമാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പുതിന ഇല വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ അതിന്റെ ഇല മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പിടി ഇലയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു പിടി ഉള്ളി. അപ്പോൾ ഇല എടുക്കുന്നതിനനുസരിച്ച് ഉള്ളി എടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പുളിയും, പിന്നെ കുറച്ച് തേങ്ങയാണ് എടുത്തേക്കണേ കേട്ടോ. പിന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ അത് കാണിച്ചേക്കുന്നത്. അപ്പോൾ അത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇടുകയാണ് കേട്ടോ. അതൊന്ന് വഴറ്റിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റാൻ നോക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അതിന് ശേഷം വറ്റൽമുളക് ഞാൻ രണ്ടായിട്ട് കഷ്ണാക്കിയതുണ്ട്, അതും ഇടുക. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇടുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കുക കേട്ടോ. ഇളക്കി നല്ലപോലെ വാടി കഴിയുമ്പോൾ നമ്മൾ പുതിനയില നമ്മളൊരു പിടി എടുത്തിട്ടുണ്ടാകും, അത് ഇടുക കേട്ടോ. അപ്പോൾ പുതിനയില എടുക്കുമ്പോൾ നല്ലപോലെ കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി ആ ഇലയെ കൂടെ വാടുന്ന ലെവലിൽ വേണം കേട്ടോ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് വന്നാൽ ഇതിലേക്ക് നമ്മൾ ചരുകി വെച്ചിരുന്ന തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ഇടുക. അപ്പോൾ തേങ്ങ വല്ലാതെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. സ്വതവേ ചമ്മന്തിയിൽ നമ്മൾ തേങ്ങ വെറുതെ ഇട്ട് അരച്ചാൽ മതി. പക്ഷെ ഞാൻ ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഇത്തിരി കൂടി ടേസ്റ്റ് തോന്നിയേക്കണത് തേങ്ങയും കൂടി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുമ്പോഴാണ് എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് വറുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ബ്രൗൺ കളറിലാവുക, അത്ര തന്നെ വേണ്ടൂ. വല്ലാതെ മുറുക്കൊന്നും വരുത്തണ്ട കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം നമ്മൾ ജാറിലിട്ട് അടിക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ പുളി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിയും കൂടി ചേർത്ത് ഇത്തിരി ഉപ്പും കൂടി ചേർക്കുക. നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ ചേർത്തുള്ളൂ. അപ്പോൾ ഇത്തിരിയും കൂടി ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയിൽ ഓൾറെഡി വെള്ളമുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി വന്നപ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടി. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിൽ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പം അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. ഇനി ചോറ്, പച്ച ചോറ് ഉണ്ടായാൽ മതി. നമുക്കതിന്റെ കൂടെ ഇതൊന്ന് കുഴച്ചുരുട്ടി കഴിച്ചു കഴിഞ്ഞാൽ അറിയാം അതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണേ.